തൃശൂരിൽ വിലക്കു ലംഘിച്ച് ടി എൻ പ്രതാപൻ എംപിക്കായി വീണ്ടും ചുവരെഴുത്ത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന തലക്കെട്ടോടെയാണ് ചുവരെഴുത്ത്. കഴിഞ്ഞ ദിവസം മറ്റൊരിടത്തെ ചുവരെഴുത്ത് ടി എൻ പ്രതാപൻ ഇടപെട്ട് മായ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ ചുവരെഴുതരുതെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശം അവഗണിച്ചാണ് വീണ്ടും ചുവരെഴുത്ത്. എളവള്ളിയിലെ മതിലിലാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്നെഴുതിയ ചുവരെഴുത്തിൽ കൈപ്പത്തി ചിഹ്നവും വരച്ചു ചേർത്തിട്ടുണ്ട്. അതേസമയം ചുവരെഴുത്ത് മായ്പിക്കുമെന്ന് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിന്റെ പുറത്ത് ചെയ്ത നടപടിയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് തന്നെ ചുവരെഴുത്ത് മായ്ക്കാൻ നിർദ്ദേശം നൽകിയെന്നും പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് വ്യക്തമാക്കി. നേരത്തെ ടി എൻ പ്രതാപൻ ഇടപെട്ട് വെങ്കിടങ്ങിലെ ചുവരെഴുത്തിലെ പേര് മായ്പിച്ചിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് എംപിയായ പ്രതാപൻ തന്നെ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. സുരേഷ് ഗോപിയെ മുൻനിർത്തി ബിജെപി പ്രചാരണം ആരംഭിച്ചതോടെ പ്രതാപനും മണ്ഡലത്തിൽ സജീവമാണ്. ഇതിനു പിന്നാലെയാണ് ചുവരെഴുത്തുകളും പ്രത്യക്ഷപ്പെടുന്നത്. News desk, Youtalk.